ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ
ഋതിക അംബികാമ്മ തന്റെ കയ്യിലെ ആ റിവോൾവറുമായിട്ട് കാറും എടുത്ത് പോകുന്നത് കണ്ടതോടെ അംബികമായി തന്റെ അച്ഛനെ അപായപ്പെടുത്താനാണോ പോകുന്നതെന്ന ആശങ്ക ഋതികയെ അലട്ടി. ഉടനെ തന്നെ ഋതിക രാജുവിന്റെ ഫോണിലേക്ക് വിളിക്കണം. രാജു അപ്പോഴേക്കും വർമ്മ സാറിന്റെ ഓഫീസിലേക്ക് പോകാനായിട്ട് ബൈക്ക് എടുത്ത് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അച്ഛനോട് സംസാരിച്ച് നിൽക്കുന്ന നേരത്താണ് ഫോൺ വന്നത്. വേണുവിനോട് സംസാരിക്കുന്നതിൽ ഋതിക മേഡം വിളിക്കുന്നത് പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്യുകയാണ് രാജു. ഫോൺ എടുത്തതും ഋതിക പറഞ്ഞു, രാജു ഇവിടുന്ന് അംബികമായി ഒരു തോക്കും എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അച്ഛനെ അപായപ്പെടുത്താനാണോ എന്ന് എനിക്ക് പേടിയുണ്ട്. വേഗം രാജു വരുവോ? നമുക്ക് എത്രയും വേഗം അത് തടയണം. അമ്മായി അതിനും മടിക്കാത്ത ഒരു സ്ത്രീയാ എന്ന് പറഞ്ഞതും, അയ്യോ മേഡം എന്നാ ശരി ഞാൻ ഇപ്പം എത്താം, മേഡം റെഡിയായിരുന്നോ എന്ന് പറഞ്ഞ് വേഗം തന്നെ ബൈക്കും എടുത്ത് അവിടുന്ന് രാജു പോകുമ്പോൾ വേണു ചോദിച്ചു, എടാ മോനെ എന്താടാ പ്രശ്നം, എങ്ങോട്ടാ? ആ അതൊക്കെ ഞാൻ വന്നിട്ട് പറയാ അച്ഛാ എന്ന് പറഞ്ഞ് വണ്ടിയെടുത്ത് ഇപ്പൊ സമയമില്ല അച്ഛാ എന്ന് പറഞ്ഞ് രാജു പുറപ്പെട്ടു. അപ്പോഴാണ് രാജുവിനുള്ള ചായയുമായിട്ട് രാധമ്മ അവിടേക്ക് ഓടിയെത്തിയത്. അയ്യോ രാജു പോയോ, അവൻ എന്തിയേ വേണുവേട്ടാ, അവനെന്താ ചായ എന്ന് പറഞ്ഞതും, ആ ചായ എന്നല്ല അവനൊരു വാക്ക് പോലും പറയാൻ നേരമില്ലായിരുന്നു. ഋതിക മേഡത്തിന്റെ ഫോൺ വന്നു. കോള് സംസാരിച്ചു കഴിഞ്ഞതും വേഗം തന്നെ വണ്ടിയെടുത്ത് പോവുകയായിരുന്നു. എന്താന്ന് ചോദിച്ചിട്ട് പോലും അവനൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞതും, ഷോ ഈ ചെറുക്കൻ്റെ ഒരു കാര്യം, ഒരു ചായ പോലും കുടിക്കാൻ നേരമില്ലാതെ ഇങ്ങനെ ഓടുവാണോ എന്ന് ചോദിച്ചപ്പോൾ, ആ അവന്റെ കാര്യം അങ്ങനെയാ, മക്കളെല്ലാവരും അങ്ങനെയാണ് എൻ്റെ രാധമ്മേ. നമ്മൾ അച്ഛനമ്മമാരുടെ വേദനയും സങ്കടമൊന്നും അവരാരും അറിയുന്നില്ല, അതാ സത്യം. ആ എന്തായാലും പിന്നെ വിളിച്ചു ചോദിക്കുക എന്ന് പറഞ്ഞ് വേണുവും കമലമ്മയും രാധമ്മയും കൂടി അകത്തേക്ക് പോന്നു. അതിനുശേഷം രാജു വേഗം ഋതികയുമായി അംബികയുടെ കാറ് പോയ പിന്നാലെ പോയിക്കൊണ്ടിരിക്കണം. കുറച്ചു നേരം ഫോളോ ചെയ്ത് കഴിയുമ്പോൾ അയ്യോ ഇനിയിപ്പോൾ എങ്ങോട്ടാ പോയത് എന്ന് അവരാകെ അന്തിച്ചു നിന്നു. നമുക്ക് നോക്കാം, ഇതിലെങ്ങാനും ആയിരുന്നോ പോയത് നോക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും ഒന്നുകൂടി നോക്കുമ്പോൾ അംബികമ്മയുടെ കാറ് പോകുന്ന കാഴ്ച കണ്ടു. ദാ പോകുന്നു, വിട് രാജു, ആ വണ്ടിയുടെ പിന്നാലെ വിട് എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അംബികയുടെ കാറ് ഫോളോ ചെയ്ത് ഒരു ഗോഡൗണിലെത്തി. അവിടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയ അംബിക തന്റെ കയ്യിലിരുന്ന തോക്കുമായിട്ട് അവിടെ ബന്ധനസ്ഥനായി കിടക്കുന്ന അയാളുടെ അരികിലേക്ക് ചെന്നു. രാജുവും ഋതികയും കൂടി അപ്പുറത്ത് മാറുകയെന്ന് അയാളെ കണ്ടു. ഉടനെ ആകെ ക്ഷീണിച്ച് അവശനായി കിടക്കുന്ന അയാളുടെ അരികിലേക്ക് എത്തി അംബിക വിളിച്ചു, ജഗന്നാഥ എന്ന് വിളിച്ചതും കണ്ണു തുറന്ന് അയാൾ നോക്കി. തനിക്ക് ഇപ്പോഴും ഒരു മാറ്റവും ഇല്ലല്ലോടോ, ഇത്രയൊക്കെ ആയിട്ടും തൻ്റെ ഈ ശൗര്യത്തിനോ ഈ സ്വഭാവത്തിലോ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ഉടനെ തനിന്റെ കണ്ണിൽ ഇതുവരെയായിട്ടും ആ പേടിയും കാണുന്നില്ല, തനിക്ക് യാതൊരു പേടിയും കൂസലും ഇല്ലല്ലോ ഇപ്പോഴും എന്ന് പറഞ്ഞതും ജഗന്നാഥൻ ചിരിച്ചു. അംബികെ, നീ ചെയ്തു കൂട്ടിയ പാപത്തിനൊക്കെയുള്ള ശിക്ഷ നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞതും അതിനു മുമ്പ് ഞാൻ നിന്റെ ജീവൻ എടുക്കൂടാ എന്ന് ജഗന്നാഥനോട് പറയുന്നു. എടുക്കടി, എന്നെ കൊല്ലടി, അത് തന്നെയാ ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ അംബിക അയാളെ നേരെ തോക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, താൻ ആഗ്രഹിക്കുന്നത് തന്നെ മരണമാണെന്നോ? എന്നാലേ തന്നെ ഞാനിപ്പോ കൊല്ലുന്നില്ല, ഇങ്ങനെ ഇഞ്ചിഞ്ചായി തന്നെ വേദനിപ്പിച്ച് ഞാൻ ഇല്ലാതാക്കൂ എന്ന് അംബിക ജഗന്നാഥനോട് പറയുന്നു.
വീണ്ടും ജഗന്നാഥൻ അംബികയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുമ്പോൾ അംബിക ജഗന്നാഥന്റെ കൈ വിടുവിച്ച് ജഗന്നാഥന്റെ കർണത്ത് മാറി മാറി തല്ലുന്നു. ഈ കാഴ്ച കണ്ടതോടെ രാജു ഋതികയോട് പറഞ്ഞു, വാ നമുക്ക് പോകാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടെ നിന്നിറങ്ങി. ഉടനെ രാജുവിന്റെ ബൈക്കിന്റെ ശബ്ദം കേട്ടതും അംബിക ഉടനെ തന്റെ ഗുണ്ടകളെ വിളിച്ചു. അത് രാജുവും ഋതികയായിരിക്കുമെന്ന് ഉറപ്പായതോടെ അംബിക ഗുണ്ടകളോട് ഇവിടുന്ന് രണ്ടുപേർ ബൈക്കിന് പോയിട്ടുണ്ടെന്നും അവരെ എത്രയും വേഗം പിടികൂടി കൊന്നുകളഞ്ഞേക്കാൻ പറഞ്ഞു. ബാക്കി കാര്യം ഞാൻ ഏറ്റുവെന്ന് അംബിക അറിയിച്ചു. ഉടനെ ശരി മേഡം എന്ന് പറഞ്ഞ് അവർ രാജുവിനെയും ഋതികയെയും ഫോളോ ചെയ്യുന്നു. അവർ കുറച്ചു ദൂരം പോയി കഴിയുമ്പോൾ പിന്നീട് രാജു വേറൊരു വഴിയിലൂടെ ഋതികയുമായി രക്ഷപ്പെടുന്നു. അവർക്ക് ഗുണ്ടകൾക്ക് വഴിതെറ്റി അവർ വേറെ വഴിക്കും പോകുന്നു. രാജുവും ഋതികയും കൂടി വഴിതെറ്റി പോകുന്നത് ഒരു ഫോറസ്റ്റ് ഏരിയയിലേക്കാണെന്ന് പിന്നീട് രാജുവിന് മനസ്സിലായി. കുറച്ചു ദൂരം പോയി കഴിയുമ്പോൾ ആനയുടെ ചിഹ്നം വിളിയൊക്കെ കേട്ടു. ഇത് കേട്ടതോടെ രാജുവിനോട് ഋതിക ചോദിച്ചു, അല്ല രാജു, നമ്മൾ വന്ന വഴിയല്ലല്ലോ പോകുന്നത് എന്ന് ചോദിച്ചതും, അല്ല ഋതിക മേഡം, വന്ന വഴി തിരിച്ചു പോവുകയാണെങ്കിൽ ആ ഗുണ്ടകളുടെ കയ്യിൽ ചെന്ന് പെടും. തൽക്കാലം നമുക്ക് മുന്നോട്ട് പോവുകയേ രക്ഷയുള്ളൂ. അത് കേട്ടതോടെ ഋതിക ആകെ ടെൻഷനിലായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും രാജു എന്ന് ചോദിച്ചതും, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതാ ആ കുറച്ചു ദൂരം മുന്നോട്ട് പോയി നോക്കാം എന്ന് പറഞ്ഞതും കുറച്ചുകൂടെ പോയി കഴിയുമ്പോൾ അവിടെ ഒരു റിസോർട്ട് കണ്ടു. അതുകൊണ്ടോ അതൊരു ബ്രിട്ടീഷ് ബംഗ്ലാവാന്ന് തോന്നുന്നു, നമുക്ക് അവിടെ വരെ ഒന്ന് കയറാം, റെസ്റ്റോറൻറ്റോ മറ്റോ ആണെങ്കിൽ എന്തെങ്കിലും ഫുഡ് കഴിച്ച് ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം എന്ന് പറഞ്ഞു. ശരി അങ്ങനെയാട്ടെ രാജു എന്ന് പറഞ്ഞതും, അല്ല ഇനിയിപ്പോൾ തിരിച്ചു പോയാൽ ഗുണ്ടകളുടെ പിടിയിൽ ചെന്ന് പെടും, ഇനി അതല്ല വല്ല കാട്ടാനകളുടെ കയ്യിൽ പെട്ടാലോ എന്ന് ചോദിച്ചതും, ആ തൽക്കാലം നമുക്ക് ഇവിടെ കയറി ആദ്യം ഭക്ഷണം എന്തെങ്കിലും കഴിക്കാം, ഞാനും ആകെ ക്ഷീണിച്ചു എന്ന് ഋതിക പറഞ്ഞു. അങ്ങനെ അവർ ആ ബംഗ്ലാവിന് നേരെ പുറപ്പെട്ടു. ഋതിക മേഡത്തിന് പേടിയുണ്ടോ എന്ന് രാജു ചോദിച്ചതും, രാജു ഞാൻ മുമ്പേ രാജുവിനോട് പറഞ്ഞിട്ടുള്ള ഞാൻ രാജുവിൻ്റെ ഒപ്പമാണെങ്കിൽ എനിക്കൊരു പേടിയുമില്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും ചിരിച്ചുകൊണ്ട് അവിടുന്ന് പുറപ്പെട്ടു. അപ്പോഴാണ് ആ ബ്രിട്ടീഷ് ബംഗ്ലാവിൽ അവിടെ ഗസ്റ്റുകളായി വരുന്നവര് അവർ കപ്പിൾസ് ആണെങ്കിൽ മാത്രമേ അവർക്ക് റൂം കൊടുക്കൂ എന്ന് അതിൻ്റെ മേൽനോട്ടക്കാരൻ പറയുന്നു. അവിടുത്തെ സ്റ്റാഫ് അപ്പോഴേക്കും പറഞ്ഞു, അല്ല സാർ, നമ്മളിത്ര നിർബന്ധം പിടിക്കേണ്ട കാര്യം എന്താ, ഇപ്പൊ റെയ്ഡൊന്നും ഇല്ലല്ലോ ഇവിടെ എന്ന് പറഞ്ഞതും, അതെ റെയ്ഡ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, ഇത് എൻ്റെ നിർബന്ധമാണ് എന്ന് പറഞ്ഞ് അയാൾ അങ്ങനെ നിന്നു. അപ്പോഴാണ് രാജുവും ഋതിയും കൂടി റൂം അന്വേഷിച്ച് അവിടേക്ക് എത്തിയത്. ഇവിടെ ഒരു റൂം കിട്ടുമോ, ഞാൻ റെസ്റ്റോറൻ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഇവിടെ റെസ്റ്റോറൻറ്റും ഉണ്ട്, ഫുഡും കൊടുക്കും. എന്താ എന്ന് ചോദിച്ചതും, ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം, ഒന്ന് ഫ്രഷ് ആകണം എന്ന് പറഞ്ഞു. അതിനെ ഇത് കംഫർട്ട് സ്റ്റേഷനൊന്നും അല്ല ഇവിടെ ഫ്രഷ് ആകാനായിട്ട്. അതെ നിങ്ങൾക്ക് ഫുഡ് വേണമെങ്കിൽ തരാം, പിന്നെ ഇവിടെ അല്ലെങ്കിൽ റൂം എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഉടനെ രാജു ചോദിച്ചു, റൂം എടുക്കാനായിട്ട് ഞങ്ങൾക്കൊരു റൂം കിട്ടുമോ എന്ന് ചോദിച്ചതും, അത് നിങ്ങൾ കപ്പിൾസ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ, വിവാഹം കഴിക്കാത്തവർക്ക് ഇവിടെ റൂം നൽകാറില്ല എന്നറിയിച്ചു. ഉടനെ ഋതിക പറഞ്ഞു, അതിന് ഞങ്ങൾ വിവാഹിതരാണല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ കണ്ടിട്ട് ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലോ എന്ന് അയാൾ പറഞ്ഞതും ഋതിക പറഞ്ഞു, അതെന്താ ഞങ്ങൾ നെറ്റിയിൽ ഒട്ടിച്ചോണ്ട് നടക്കണോ, ഞങ്ങൾ വിവാഹിതരാണെന്ന് പറഞ്ഞ്, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായുള്ളൂ എന്ന് രാജു പറഞ്ഞു.
ഋതിക പറയുന്നു. രാജു ആകെ അന്തം വിട്ടങ്ങനെ നിൽക്കുമ്പോൾ രാജുവും ഋതികയ്ക്കൊപ്പം അതെ എന്ന് അവരോട് സമ്മതിച്ചു. ഉടനെ അവർ ചോദിച്ചു, എന്നിട്ട് താലി എവിടെ, താലി കാണുന്നില്ലല്ലോ എന്ന് അന്വേഷിച്ചതും ഋതിക ചോദിച്ചു, എന്താ ചോദിച്ചത്? അല്ല, വിവാഹം കഴിഞ്ഞാണെങ്കിൽ താലി കാണുമല്ലോ, താലി ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഋതിക പറഞ്ഞു, താലിയില്ലെന്ന് ആരാ പറഞ്ഞേ, താലി ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഋതിക തന്റെ ബാഗിൽ നിന്ന് ആ താലിമാല കയ്യിലെടുത്ത് അവരെ കാണിച്ചു. ദേ കിടക്കുന്ന താലി എന്ന് പറഞ്ഞതും ഉടനെ അയാൾ ചോദിച്ചു, അല്ല ഇതെന്താ നിങ്ങൾ ബാഗിലെടുത്തിട്ടുണ്ട് വന്നത് എന്ന് ചോദിച്ചപ്പോൾ ഋതിക പറഞ്ഞു, അല്ല ഞങ്ങളിന്ന് വെറുതെ ഒരു റൈഡിനായിട്ട് ഇറങ്ങിയതാണ്. ഇങ്ങോട്ട് വന്ന വഴിക്ക് ആരോ പറയുന്നത് കേട്ടു കാടിൽ കൊള്ളക്കാരുണ്ടെന്നും ഈ കാടിലേക്ക് കയറി കഴിഞ്ഞാൽ അപകട സാധ്യത ഏറെയാണെന്നും ഇനി ഈ ആഭരണത്തിന് വേണ്ടി ആരും ഞങ്ങളെ അപായപ്പെടുത്തണ്ട എന്ന് കരുതിയാണ് ഞാനത് ബാഗിൽ ഊരി വെച്ചത് എന്ന് പറഞ്ഞു. ശരി ശരി, എന്നാ നിങ്ങൾക്ക് റൂം തരാം എന്ന് പറഞ്ഞ് അവർക്കുള്ള റൂമിന്റെ കീ ഒക്കെ നൽകുന്നു. റൂമിന്റെ കീയും വാങ്ങി ഋതികയും രാജുവും റൂമിലേക്ക് എത്തി. ഉടനെ രാജു പറഞ്ഞു, എന്തായാലും കൊള്ളാം മേഡം, മേഡം കയ്യിൽ ഈ താലി കൊണ്ടുവന്നത് എന്തുകൊണ്ടും നന്നായി എന്ന് പറഞ്ഞു. ഉടനെ ഋതിക പറഞ്ഞു, അത് പിന്നെ രാജു അന്ന് എന്നെ വിവാഹം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ദിവസം അന്ന് തന്നെ ഞാൻ ഈ താലി ഊരിയിരുന്നു. പക്ഷേ ഇത് ഊരിയത് എൻ്റെ ദേഹത്തുനിന്ന് മാത്രമായിരുന്നു. എന്നാൽ എൻ്റെ മനസ്സിലും എൻ്റെ ചിന്തകളിലും അതിപ്പോഴും അങ്ങനെ തന്നെ കിടപ്പുണ്ട്. അതുകൊണ്ട് ഈ താലി ഉപേക്ഷിക്കാൻ എനിക്ക് കഴിയില്ല. ഇതെൻ്റെ മരണം വരെ എൻ്റെ ഒപ്പം ഉണ്ടാകും രാജു എന്ന് ഋതിക രാജുവിനോട് പറയുന്നു. രാജു അതെല്ലാം കേട്ടിട്ട് ഋതികയോട് പറഞ്ഞു, എന്തായാലും നന്നായി മേഡം, ഇത് മേഡത്തിൻ്റെ കയ്യിലുണ്ടായതുകൊണ്ടാണ് തൽക്കാലം നമ്മൾ രക്ഷപ്പെട്ടത് എന്ന് രാജു ഋതികയോട് പറഞ്ഞു. അല്ല, മേഡത്തിന് ഫ്രഷ് ആവണ്ടേ എന്ന് ചോദിച്ചതും ഇനി നമുക്ക് വേഗം ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങണ്ടേ എന്ന് ചോദിച്ചു. ഉടനെ ഋതിക പറഞ്ഞു, അയ്യോ രാജു, ഈ കാട്ടിലൂടെ ഇന്ന് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ രാത്രിയായാലോ, എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. കാട്ടിലെങ്ങാനും അകപ്പെട്ട പ്രശ്നമാവില്ലേ, എനിക്ക് പേടിയാ എന്ന് പറഞ്ഞപ്പോൾ രാജു പറഞ്ഞു, അല്ല ഈ രാജുവിൻ്റെ കൂടെയാണെങ്കിൽ എനിക്കൊരു പേടിയില്ലെന്നാണല്ലോ ഋതിക മേഡം പറഞ്ഞിരുന്നത്, എന്നിട്ടിപ്പോ എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോൾ ഋതിക പറഞ്ഞു, അത് പിന്നെ മനുഷ്യന്മാരോട് ഏറ്റുമുട്ടുന്നതിൽ എനിക്ക് പേടിയില്ല എന്നാ പറഞ്ഞത്. പക്ഷേ കാട്ടിലെ മൃഗങ്ങളായ കരടിക്കും കടുവയ്ക്കും പുലിക്കൊന്നും അറിയില്ലല്ലോ രാജുവിനെ എന്ന് പറഞ്ഞതും രാജു പറഞ്ഞു, ആ ഇനി അഥവാ അവരോട് എന്നെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയാലും അവർക്ക് വിവരവും ഇല്ലല്ലോ എന്ന് രാജു പറയുന്നത് കേട്ട് ഋതികയും രാജുവും ചിരിച്ചു. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ അച്ഛനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം രാജു വേണുവിന്റെ ഫോണിലേക്ക് വിളിച്ചു. വേണു കോൾ എടുത്തതും, എടാ നീ എവിടെയാടാ എന്ന് ചോദിച്ചു. ഉടനെ രാജു പറഞ്ഞു, അതൊക്കെ ഞാൻ പറയാ അച്ഛാ, ഞാനും ഋതിക മേഡവും കൂടി ഒരു കാര്യത്തിനായിട്ട് ഇറങ്ങിയതാണ്. അല്ല ഞാൻ അച്ഛനോട് ചോദിക്കട്ടെ, ഈ മയിലാടും കുന്നിലെ ആ റിസോർട്ടിനെ കുറിച്ച് അച്ഛൻ അറിയാവോ? ആ റൂട്ടിലാണ് ഞങ്ങളിപ്പോ എന്ന് പറഞ്ഞതും, അയ്യോ എൻ്റെ ചെക്ക, ഈ രാത്രിയില് നിങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരാനൊന്നും നോക്കണ്ട കേട്ടോ, ഈ നേരം വൈകിയ നേരത്ത് ആ കാട് അതത്ര നല്ലതൊന്നുമല്ല, അപകടം നിറഞ്ഞ കൊടും കാടാണ്. അതുകൊണ്ട് ഇന്നിനി തിരിച്ചു വരാനൊന്നും നോക്കണ്ട എന്ന് വേണു പറഞ്ഞതോടെ രാജു ആകെ ഞെട്ടി. ഉടനെ ഋതിക ചോദിച്ചു, എന്താ എന്താ വേണുങ്ങൾ പറഞ്ഞത്? അല്ല, രാത്രിയിൽ ഇനി തിരിച്ചങ്ങോട്ട് പോകണമെന്നും കാട് വളരെ അപകടം നിറഞ്ഞതാണെന്നുമാണ് അച്ഛൻ പറഞ്ഞതെന്ന് അറിയിച്ചു. ഉടനെ ഋതിക പറഞ്ഞു, അതേ രാജു, അതാ ഞാനും പറഞ്ഞത്. എന്തായാലും ഇന്ന് നമ്മൾക്ക് ഇവിടെ തങ്ങാം. തൽക്കാലം നമുക്ക് സുരക്ഷിതമായി കഴിയാനൊരു സ്ഥലം കിട്ടിയല്ലോ. ഇന്ന് ഇവിടെ കഴിഞ്ഞിട്ട് നാളെ രാവിലെ നമുക്ക് പോകാം, അതാ നല്ലത് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഋതിക രാജുവിനോട് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് പറയുന്നു. അങ്ങനെ അവർ ഫുഡെല്ലാം കഴിക്കാൻ പോയിട്ട് തിരിച്ചു വന്നതും ഋതിക ആ റൂമിൽ ആ സ്ഥലം വളരെയേറെ സന്തോഷത്തോടെ ആ റൂമിലുള്ള അല്ലെങ്കിൽ ആ സ്ഥലത്തുള്ള അവരുടെ ആ കുറച്ച് നിമിഷങ്ങൾ വളരെ സന്തോഷത്തോടെ ആസ്വദിക്കാൻ തയ്യാറായി. ഋതിക വന്ന് ജനലൊക്കെ തുറന്നിട്ട് ആ പ്രകൃതി രമണീയമായ കാഴ്ചയെ കണ്ടുകൊണ്ടങ്ങ് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ആനയുടെ ചിഹ്നം വിളി കേട്ടത്. രാജുവിനരികിലേക്ക് ഓടിയെത്തി രാജുവിനെ നെഞ്ചിലേക്ക് ചേർന്ന് പറ്റിച്ചേർന്ന് നിൽക്കുകയാണ് ഋതിക. രാജു, എനിക്ക് പേടിയാ എന്ന് പറഞ്ഞതും രാജു പറഞ്ഞു, ആ എന്തിനാ മേഡം, ഞാനിവിടെ ഉണ്ടല്ലോ, പിന്നെ ആന ഇങ്ങോട്ടൊന്നും വരില്ല, അത് ആ കാട്ടിൽ നിന്ന് ചിഹ്നം വിളിക്കുന്നതാ എന്ന് പറഞ്ഞു. എന്നാലും എനിക്ക് പേടിയാ രാജു എന്ന് പറഞ്ഞു. ഉടനെ രാജു പറഞ്ഞു, തൽക്കാലം ഋതിക മേഡം കയറി കിടന്നോ, ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞു. രാജു അങ്ങ് ബെഡിന് അങ്ങേറ്റത്ത് പോയി കിടക്കുകയും ഋതിക ഇപ്പുറത്ത് മാറി കിടക്കുകയും ചെയ്യുമ്പോൾ വീണ്ടും അവിടെ കടുവയുടെ മുരളലും അതുപോലെ തന്നെ ആനയുടെ ചിഹ്നം വിളിയൊക്കെ കേട്ടതോടെ ഋതികയ്ക്ക് വീണ്ടും ആകെ ഭയമായി. അയ്യോ രാജു എന്ന് പറഞ്ഞ് രാജുവിൻ്റെ അടുത്തേക്ക് ചെന്ന് രാജുവിനെ നെഞ്ചിലേക്ക് ചേർന്ന് പറ്റിച്ചേർന്ന് പേടിച്ചരണ്ട് കിടക്കുകയാണ് ഋതിക. രാജു എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നോ എന്ത് ചെയ്യുമെന്നോ അറിയാതെ രാജുവുമാകെ അന്തിച്ച് ഋതികയുടെ ആ ഒരു പെരുമാറ്റം കണ്ട് ആകെ ഭയന്ന് രാജു നിൽക്കുന്നു.